പഴുത്ത മാങ്ങ അതാണ്ട് ഇവിടെ തന്നെ വെച്ച് പഴുപ്പിക്കാന്ന് ചുമ്മാ പറയുന്നില്ല. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ എടുത്തായിരുന്നു മാഡം അല്ലേ? ആ വീണ്ടും ഞങ്ങൾ മാങ്ങ മേടിക്കാൻ വേണ്ടി വന്നത്. അതിനകത്ത് മൊത്തം മാങ്ങ നമ്മൾ മേടിച്ചോണ്ട് പോകുന്നത്. അന്നേരം താണ്ടെ നല്ല സുന്ദരമായ ഈ മാവിൻ്റെ കുറച്ച് കമ്പാണ് നമ്മളിപ്പോൾ എടുത്തത്. മാങ്ങ പഴുത്ത ഇരിപ്പുണ്ടമ്മ, പഴുത്ത മാങ്ങ അതാണ്ട് ഇവിടെ തന്നെ വെച്ച് പഴുപ്പിക്കാന്ന് ചുമ്മാ പറയുന്നില്ല. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ എടുത്തായിരുന്നു മാഡം അല്ലേ? ആ വീണ്ടും ഞങ്ങൾ മാങ്ങ മേടിക്കാൻ വേണ്ടി വന്നത്. അതിനകത്ത് മൊത്തം മാങ്ങ നമ്മൾ മേടിച്ചോണ്ട് പോകുന്നത്. അന്നേരം താണ്ടെ ഈ മാങ്ങ കഴിഞ്ഞിട്ടിപ്പോൾ നമ്മൾ വന്നപ്പോൾ ആളുകളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇത് എന്തായിരുന്നു പേരെന്തായിരുന്നു? എന്താ കോഴിവാലോ?
കോഴിവാലൻ.
കോഴിവാലൻ എന്നൊരു പേര് കൂടെ ഉണ്ട് കേട്ടോ. കോഴിവാലൻ എന്നൊരു പേരുണ്ട്. അന്നേരം ഈ മാവിൻ്റെ രണ്ട് മാങ്ങയും അതേപോലെ തന്നെ കുറച്ച് കമ്പും നമ്മൾ ചോദിച്ചിരുന്നു. അങ്ങനെ ഇന്ന് നമ്മുടെ ഇവിടെ സെറ്റ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല പഴുത്ത ഒന്ന് രണ്ട് മാങ്ങ ഇവിടെ വെച്ചിരുന്നു. നല്ല രസമായിട്ടുള്ള നല്ല അടിപൊളി മാങ്ങ കേട്ടോ. കായ്ച്ചു കിടക്കുന്ന ആ ഒരു ഭംഗി നോക്കി, അതിൻ്റെ ആ ഒരു കൊമ്പ് പോലെ ഇരിക്കുന്ന നോക്കി. ഞാൻ ആദ്യമേ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ മറ്റേ വെള്ളം കൊള്ളി മാങ്ങ കണക്കിരിക്കുന്നതെന്നൊക്കെ തോന്നി. പക്ഷേ എന്നാലും അതിൻ്റെ കുറച്ച് കമ്പ് നമുക്ക് എടുത്തിട്ട് മൂന്നാല് തൈ ഉണ്ടാക്കാം. അന്നേരം താണ്ടേ നമ്മൾ കുറച്ച് കമ്പ് അതിനകത്ത് നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കമ്പ് എടുക്കാൻ പോവാ കേട്ടോ. കമ്പ് എടുത്തതിന് ശേഷം നമ്മൾ താണ്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇലയൊക്കെ കളഞ്ഞ് വീട്ടിലോട്ട് കൊണ്ടുവന്ന് ഫംഗിസൈഡിനകത്തൊക്കെ ഇട്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യണം. താണ്ടേ കണ്ടില്ലേ, അതിൽ നിന്ന് നിങ്ങളും കൂടെ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് കമ്പെടുത്തോണ്ട് വരുവാണെന്നുണ്ടെങ്കിലും നിങ്ങളഥവാ കമ്പെടുത്താലും ഈ ഇതേപോലെ ഇല അന്നേരം തന്നെ പൊഴിച്ചങ്ങ് കളഞ്ഞേക്കണം. എത്രത്തോളം പൊഴിച്ച് കളയാവോ അത്രത്തോളം നല്ലത്. എന്നിട്ട് അതിൻ്റെ ഇലയുടെ ടോപ്പ് മാത്രമേ എടുക്കാവൂ. ഒരു 1-1.25 അടി നീളത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണമായിട്ട് കാണാം വെട്ടിയിടാനായിട്ട് സാധിക്കും. തന്നെ കണ്ടില്ലേ അതിൻ്റെ ഒരു ഷേപ്പ് നോക്കി, എന്തോ ഒരു ഭംഗി. ആ മൂക്ക് ഭാഗം ഇങ്ങനെ വളഞ്ഞൊരുമാതിരി അരിവാൾ നിൽക്കുന്നത്. ഇപ്പോൾ നോക്കി എന്താ അല്ലേ, ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയില്ലേ? അന്ന് മുതലേ എൻ്റെ മനസ്സിൽ പറഞ്ഞ എന്തോ ബനാന മാങ്ങയുടെയൊക്കെ പുറകെ പോകുമ്പോൾ ഇതേപോലെയുള്ള നമ്മളെ നാട്ടിലെ മാവുകൾ കുറേ ഉണ്ട് കേട്ടോ. ഇതേപോലെ കണ്ടു കിട്ടുന്ന കുറച്ച് വെറൈറ്റിയൊക്കെ നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തൈകളൊക്കെ ഉണ്ടാക്കി നമുക്ക് വെച്ച് നോക്കാം, എങ്ങനെ ഉണ്ടാവും നോക്കാം. അതിനെ നമ്മൾ ഒട്ടിക്കുന്നതിന് മുന്നേ ഇച്ചിരി ഇൻഡോഫിലൊക്കെ ഒന്ന് കലക്കി അതിനെ നല്ല വൃത്തിയാവണം വെള്ളത്തിൽ കലക്കിയിട്ട് അതിനെ ഒന്ന് മുക്കി അങ്ങിട്ടേക്കോ. ഒരു 5 മിനിറ്റ് കിടന്നതിന് ശേഷം നമുക്കെടുത്ത് ഒട്ടിക്കാം. നല്ല കിടില ഒരു വെറൈറ്റി മാങ്ങ കാണിച്ച് ആ വീട്ടിൽ നിന്ന് മാവ്, അതായത് മാവിൻ്റെ മണ്ട എടുത്തോണ്ട് വന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവുക. നല്ല കിടില ഒരു മാവ് താണ്ടേ നമ്മളെ റൂട്ട് സ്റ്റോക്ക് മാവിനെ എടുത്ത് ടോപ്പ് കട്ട് ചെയ്ത് കളയും. കണ്ടില്ലേ? ബാക്കി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പം എപ്പോഴും താണ്ട് ഈ ഒരു അളവിൽ നിർത്തിക്കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. കാര്യം ഒരുപാട് പൊക്കമുള്ള ഗ്രാഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് എവിടുന്ന് വേണമെങ്കിലും കിളിയിൽ വരാം. ഞാൻ പറഞ്ഞത് ശരിയാണോ? യുക്തിക്ക് നിരക്കുന്ന ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞു തരുന്നത്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പ്ലാന്റ് പർച്ചേസ് ചെയ്യുമ്പോഴും നമുക്ക് താണ്ട് ഇതേപോലെയുള്ള കമ്പുകളായിരിക്കും കിട്ടുന്നത്. കണ്ട, ഇതിപ്പോൾ നല്ലൊരു കമ്പ് നോക്കിയിട്ട് നമ്മൾ താണ്ടെ കട്ട് ചെയ്തെടുക്കുക. താണ്ടെ കണ്ട, ഇതാണ്ടെ, ഇതെന്ന് പറഞ്ഞാൽ ഫംഗിസൈഡ് കലക്കിയിട്ട് അതിനകത്തിട്ട് വെച്ചേക്കുന്ന നല്ല സുന്ദരമായ കമ്പ. നല്ല ക്വാളിറ്റിയുള്ള മാവാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൻ്റെ റെയറായിട്ടുള്ള ആ മാവ് നാട്ടുമാവാണ്, നമ്മൾ അധികം കണ്ടിട്ടില്ലാത്ത വെള്ളംകൊള്ളി പോലല്ല, വെള്ളംകൊള്ളിയുടെ വേറൊരു വെറൈറ്റി. അതായത് നല്ല രസമാണ് കാണാനായിട്ട്. ചോദിച്ചപ്പം അറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ ഇത് എന്തുവാ, കോഴിപ്പൂ എന്നൊക്കെ കണ്ട് അറിയപ്പെടുന്ന ഒരു വെറൈറ്റി മാവെന്ന് പറഞ്ഞിട്ടാണ് ആ വീട്ടുകാർക്ക് അറിയാവുന്നത്. എന്തായാലും നമ്മൾ റിസ്ക് എടുത്തില്ല, നമ്മളൊരു തൈ എന്തായാലും ഉണ്ടാക്കിയല്ലേ പറ്റൂ. അങ്ങനെ താണ്ടെ നമ്മൾ അതിൻ്റെ എടുത്തു. അതിനെ എടുത്തിട്ട് അതിൻ്റെ കമ്പ് രണ്ട് സൈഡിൽ നല്ല വൃത്തിയാവണം. നമ്മൾ മാക്സിമം എത്രത്തോളം കിട്ടാവോ അത്രത്തോളം ഒരു 1-1.25 ഇഞ്ച്, ഒരു ഇഞ്ച് 1.25 ഇഞ്ച് ഇതിൽ നമ്മൾ ഇത് കട്ട് ചെയ്ത് കളയും. കണ്ടില്ലേ, കാണാൻ കഴിയുന്നുണ്ടല്ലോ. കണ്ടേ, കട്ട് ചെയ്ത് കനം കുറച്ചെടുക്കുമ്പോൾ ദാ ഈ ഒരു ബ്ലേഡ് ഷേപ്പിൽ കിട്ടും. കണ്ടോ, പിന്നെ അത് കേട് ഭാഗങ്ങളുണ്ടെങ്കിലും പതുക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയുക. നമ്മൾ വിരൽ അധികം തൊടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, അതിനുശേഷം ദാ ഇതിനെ എങ്ങോട്ടെടുത്ത് ഇതിന് ഉൾഭാഗത്തോട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തങ്ങ് എടുക്കണം. കണ്ടില്ലേ, നമുക്കൊരു ഷേപ്പിൽ കിട്ടണം. അതായത് എന്താട്ടെ, കറക്റ്റായിട്ട് കൈ മുറിയരുത്. കൈ മുറിയാതെ ഇച്ചിരി ഉള്ളിലോട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ അതിനകത്തോട്ട് വെച്ചങ്ങ് ഗ്രാഫ്റ്റ് ചെയ്യുവാണ്. നല്ല റെയറായിട്ടുള്ള മാവാ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ടൈറ്റ് ചെയ്ത് ഒട്ടിക്കണം. കെട്ടുമ്പം ഒരു സൈഡ് എങ്കിലും ദാ ഇതേപോലെ തൊലി നല്ല ഫിറ്റ് ആയിട്ടിരിക്കണം. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് അധികം ഗ്യാപ്പ് കാണാൻ പാടില്ല. ഒരുപാട് ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ വേണം വരാനായിട്ട്. അതിനുശേഷം നമ്മളൊരു വള്ളി അല്ലെങ്കിൽ ഒരു ടേപ്പ് ഇതൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരമാവധി അത് ഫംഗിസൈഡിലോട്ട് തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക. സംഭവം എന്ന് പറഞ്ഞാൽ അതാണ്ട് ഇതേപോലെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ഇതാ സ്പീഡിൽ ചെയ്ത് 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 ശീലിക്കണം. അതാണ്ട് ഇതേപോലെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ കറക്കി ഒരു കെട്ടങ്ങിടും. കണ്ട കണ്ട, ഇത് സ്ഥിരമായിട്ട് ചെയ്യണം. ഇതേപോലെ നല്ല ഇഴുകി ചേർന്നിരിക്കും, ഇതിനകത്തോട്ട് വെള്ളം ഇറങ്ങത്തില്ല. അങ്ങനെയൊക്കെ വേണം ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്. അതിന് ശേഷമായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഇതാണ്ടേ എന്തെങ്കിലും ഒരു ഫംഗിസൈഡ്, ഇന്നതൊന്നും പറയുന്നില്ല, ഇൻഡോഫില്ലോ ഏതെങ്കിലും ഒന്ന് താണ്ടേ നല്ലപോലെ അങ്ങോട്ട് കലക്കി അങ്ങോട്ട് കളയണം. കളഞ്ഞിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ ഇറക്കി അങ്ങോട്ട് ഇടുക. പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ പോക്കറ്റിൽ റബ്ബർ ബാൻഡുണ്ട് കണ്ടോ, എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ അങ്ങോട്ട് എടുക്കുക, കറക്കി അങ്ങോട്ട് എടുത്ത് ഇതിൻ്റെ മേളിൽ കൂടെ ഇറക്കി ഇങ്ങനെ അങ്ങ് ഇടുക. ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് അത് അവിടെ ഇരിക്കും. ഇതേപോലെ നിങ്ങൾക്ക് തൈ ഉണ്ടാക്കാൻ പറ്റും. ഒന്നുകൂടെ കാണിച്ചു തരാം. ഒരു പ്ലാന്റ് കൂടെ താണ്ടേ, ഇതൊരു പ്ലാന്റ് എടുത്തു. പ്ലാന്റ് എടുത്തതിന് ശേഷം നമ്മൾ ഫംഗിസൈഡിനകത്താണ് ബ്ലേഡ് ഇടുന്നത്. കാര്യം ഫംഗസ് എപ്പോൾ വേണമെങ്കിലും നമുക്കിപ്പം എന്താ പറയുക, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് കട്ട് ചെയ്തങ്ങ് കളയുക. കണ്ടതല്ലോ, കണ്ടല്ലേ, നല്ല കറയുള്ള ഒരെണ്ണം കിട്ടി. അതിനകത്തുനിന്ന് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന നല്ലൊരു മണ്ട എടുക്കുന്നു. ഇതാ കണ്ടില്ലേ, എടുത്തു, ദാണ്ട് ചരിച്ച് കളഞ്ഞു. ദാണ്ട് അടുത്ത് ഈ ഭാഗം ചരിച്ച് കളഞ്ഞു. കണ്ടോ, സേഫ് ആയിരിക്കണം. നമ്മളെ കൈ അതിനകത്ത് തൊടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഓക്കെ, ഇതാണ്ട് ഇവിടുന്ന് ടൈറ്റ് ചെയ്ത് നന്നായിട്ട് കട്ട് ചെയ്ത് കളയണം. ഇച്ചിരി ഇച്ചിരി പൊക്കോട്ടെ. ഇതാണ്ട് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിൽ കിട്ടി. ഇത് ഇവിടെ ഇച്ചിരി ഇങ്ങനെ പോകാറുണ്ട്. ആണ്ടെ കണ്ട. ഇനി ഇതിനെ വേറെ എവിടെയും നമ്മൾ വെക്കുന്നില്ല, കണ്ടല്ലോ, കൈ തന്നെ. ചോര പോയാലും വേണ്ടിയില്ല, നമ്മൾ വിടത്തില്ല. എന്നിട്ട് ഇതിനെ എടുത്ത് സേഫായിട്ട് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇറക്കി വെക്കും. അതിന് ശേഷമായിട്ട് നമ്മൾ അടുത്തൊരു വള്ളി ഇതാണ്ടെ എടുക്കുന്നു, ഇതിനെ തിരിച്ച് ഇതിനകത്തിടുന്നു. ഇതാണ്ട് ടൈറ്റ് ചെയ്ത് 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 കറക്കി അങ്ങ് കൊണ്ടിരിക്കണം. കണ്ട, ഇങ്ങനെ നമുക്ക് സ്പീഡി സ്പീഡി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. എങ്ങനെയുണ്ട്? നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തു തന്നെയാ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് പ്രത്യേകം പറയുന്നു. നമ്മളിപ്പോൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കത് പറഞ്ഞു തരുന്നതാണ്. ഒരുപാട് പൊക്കത്തിൽ, ഒരു 4 അടി പൊക്കം 5 അടി പൊക്കത്തിലൊക്കെ കൊണ്ടുവന്നിട്ട് മേളി മാത്രം ഇച്ചിരി ഗ്രാഫ്റ്റ് ചെയ്ത് തരും. അന്നേരം ഇത് കൂടുതലും കണ്ടുവരുന്ന ആന്ധ്ര മാവുകളിലാണ്. നമ്മളെ നാട്ടുമാവുകളിലൊന്നും അങ്ങനെയൊന്നും ആരും ചെയ്യാറില്ല. അന്നേരം എവിടുന്ന് വേണേലും കിളിയിൽ വരാം. ഇതിപ്പോൾ ആകെ കിളിയിൽ വരണമെന്നുണ്ടെങ്കിൽ എവിടുന്നാ? ഈ താഴേന്നേ വരാൻ സാധ്യതയുള്ളൂ. ഇത്രയും ഭാഗം അങ്ങേയറ്റം പോയ ഒരു കാലടി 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 സ്ഥലമുണ്ട് കേട്ടോ, അതല്ല കാലടി ഒരു അരയടിക്കകത്തേ ഉള്ളൂ. അതിന് അവിടുന്ന് എവിടുന്ന് വന്നാലും നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇത്രയും പൊക്കമുള്ള ഒരെണ്ണത്തിനകത്ത് കൊണ്ടുവന്ന് മേളിലൊരു ഇച്ചിരി ഗ്രാഫ്റ്റ് ചെയ്യും. അന്നേരം ഇതിനകത്ത് വരുന്ന പ്രശ്നം എന്ന് പറയാമോ, എവിടുന്ന് വേണേലും കിളിയിൽ വരാം. അന്നേരം ഗ്രാഫ്റ്റ് ചെയ്യുമ്പം പരമാവധി നോക്കി മേടിക്കുക. ഇതേപോലെ ചെറിയ പ്ലാന്റുകളാണ് ഏറ്റവും നല്ലത്. മറ്റേ ഇച്ചിരി പൊക്കം കിട്ടുമെന്നേ ഉള്ളൂ. പിന്നെ ആന്ധ്രമാവിനകത്ത് അങ്ങനെ ചെയ്യൂ, നാട്ടുമാവുകളൊന്നും അങ്ങനെ ചെയ്യാറില്ല. അത് മാത്രമല്ല ആന്ധ്രമാവ് നമ്മളങ്ങനെ വെക്കാറില്ല. ഓക്കെ, അന്നേരം അതൊന്നും ഓർക്കുക, മനസ്സിലാക്കുക. നമുക്ക് ഇതേപോലെ നല്ല നല്ല വീഡിയോകൾ കാണാൻ നേരെ Kumar Nursery കൊല്ലം യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്, ഒന്ന് ഫോളോ ചെയ്യുക. റെയറായിട്ടുള്ള മാവുകൾ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇനി പോന്നാൽ മതി. താണ്ട് ഇവിടെയുള്ള നമ്മളെ നാടൻ വെറൈറ്റി മാവുകളെ, നമ്മൾ അന്യം നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന മാവുകളെ നമ്മൾ റെഡിയാക്കി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സുന്ദരമായ മാവുകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാൻ പറ്റും. ഓക്കെ.